അനാവശ്യമായ പലവിധ ഭയങ്ങളിൽ ജീവിക്കുന്നവരായി ഇന്ന് നമ്മുടെ ക്രിസ്ത്യാനികൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സത്യം തന്നെയാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്ര സ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുക എന്ന തിരുവെഴുത്തിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് ദൈവജനത്തെ നയിക്കേണ്ട അടിയന്തരമായ ആവശ്യം ഇന്ന് കേരള സഭയിലുണ്ട്. ഏറെ അന്വേഷണങ്ങൾ കഴിഞ്ഞ് ഒടുവിൽ കയ്യിലൊതുങ്ങുന്ന ഒരു വാടക വീട് കണ്ടെത്തി. എല്ലാം കൊണ്ടും പറ്റിയത്. എന്നാൽ ഒരേ ഒരു പ്രശ്നം, അവിടെ സ്വീകരണ മുറിയിൽ തന്നെ മതിൽ ഒരു ശിവലിംഗ വിഗ്രഹം പതിച്ചു വെച്ചിരിക്കുന്നു. എന്തു ചെയ്യും? തൊട്ടടുത്ത വീട്ടിൽ നിന്ന് അവരുടെ ഉത്സവത്തിൻ്റെ ഭാഗമായുള്ള അവലും മലരും കൊണ്ടുവന്നിരിക്കുന്നു. സ്വീകരിക്കാമോ? ഭക്ഷിക്കാമോ? പൊട്ടുതൊടാമോ? ഓണത്തിന് പൂക്കളമിടാമോ? ചോദ്യങ്ങളും സംശയങ്ങളും ഇന്ന് ഏറെ. ഇവിടെ ഇതാ പ്രശസ്ത ദൈവശാസ്ത്രജ്ഞനായ ജോഷി മയ്യാറ്റിലച്ചൻ വളരെ വ്യക്തതയോടെ കാര്യങ്ങൾ തുറന്നു പറയുകയാണ് ഈ വിഷയത്തിൽ. ക്രിസ്ത്യാനിയുടെ സ്വന്തം ഭയങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് അഞ്ചു തരം ഭയങ്ങളെങ്കിലും നമ്മുടെ ഇടയിൽ കാണാനാവും. ഇവയിൽ പലതും കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടു വന്നിട്ടുള്ളതാണ് എന്നതാണ് സത്യം. ഒന്ന്, പിശാച് ഭയം. ലോകം മുഴുവൻ ദുഷ്ടന്റെ ശക്തി വലയത്തിലാണ് എന്ന വചനം ഒന്ന് യോഹന്നാൻ അഞ്ച് പത്തൊമ്പത് വായിച്ചും ധ്യാനിച്ചും പിശാച് പ്രഘോഷകരായ ചില ധ്യാനഗുരുക്കന്മാരെ കേട്ടുമാണ് പല ക്രൈസ്തവരും ഈ ഭയത്തിന് അടിമപ്പെട്ടിരിക്കുക. മേലുദ്ധരിച്ച തിരുവചനം യോഹന്നാന്റെ സുവിശേഷത്തിൽ ലോകത്തെക്കുറിച്ചുള്ള മൂന്ന് തരം ധാരണകളുടെ വെളിച്ചത്തിലാണ് മനസ്സിലാക്കേണ്ടത്. വിശ്വാസത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും വിഷയസ്പർശമില്ലാതെ വെറും സൃഷ്ടപ്രപഞ്ചത്തെക്കുറിച്ചുള്ള പരാമർശമാണ് ഒന്നാമത്തേത്. ദൈവത്തിൻ്റെ സൃഷ്ടിയായ ലോകത്തിൻ്റെ അധിപൻ എപ്പോഴും ദൈവം തന്നെ. മനുഷ്യൻ്റെ പാപം മൂലം ലോകം പിശാചിൻ്റെ പിടിയിലായി എന്ന തെറ്റായ പ്രബോധനം കരിസ്മാറ്റിക് ധ്യാനങ്ങളിൽ പലപ്പോഴും കേൾക്കുന്നു. ഇതാണ് അനാവശ്യ ഭയത്തിലേക്ക് പലരെയും നയിക്കുക. ലോകവും പിശാചും തമ്മിലുള്ള വ്യക്തമായ വ്യത്യാസം യോഹന്നാൻ പതിനേഴ് പതിനഞ്ചിൽ വ്യക്തമാക്കുന്നു. ലോകത്തിൽ നിന്ന് അവരെ എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുക. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ ഗണത്തെയും ലോകമെന്ന് യോഹന്നാൻ വിശേഷിപ്പിക്കുന്നു. ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം അത്രമാത്രം സ്നേഹിക്കുന്ന ലോകമാണത്. യേശു ക്രിസ്തുവിലൂടെ രക്ഷിക്കപ്പെടുന്ന തനിക്ക് സ്വന്തമായുള്ളവർ എന്ന് പതിമൂന്ന് ഒന്നിൽ യോഹന്നാൻ പരാമർശിക്കുന്നവരാണവർ. നോക്കൂ, ലോകം അവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞു എന്ന് ഫരിസേയർ പറഞ്ഞതും ഈ അർത്ഥത്തിൽ തന്നെ. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാതെ അവിടുത്തെ ദ്വേഷിക്കുന്നവരുടെ ലോകമാണ് മൂന്നാമത്തേത്. തിന്മയുടെ ലോകമാണത്. ഈ ലോകത്തിൻ്റെ അധികാരി, ദുഷ്ടന്റെ ശക്തിവലയം എന്നീ പ്രയോഗങ്ങൾ ഭൗതിക ലോകത്തെയോ അതിലെ അനുദിന വ്യാപാരങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളല്ല, മറിച്ച് തിന്മയ്ക്ക് വശം പതരരും യേശുക്രിസ്തുവിനെ വിശ്വസിക്കാത്തവരുമായ ഇത്തരം മനുഷ്യരെക്കുറിച്ചുള്ളതാണ്. പിശാച് ആരുടെ എതിരാളി?
ദൈവത്തിന്റെ തുല്യശക്തിയുള്ള എതിരാളിയായാണ് പിശാചിനെ പലരും ധരിച്ച് വച്ചിരിക്കുക. സാത്താൻ എന്ന പദത്തിന്റെ അർത്ഥം എതിരാളി എന്നാണ്, സംശയമില്ല. എന്നാൽ അവനെ ദൈവത്തിന് തുല്യമായ ഒരു ശക്തിയായി കരുതുന്നത് വലിയ മൗഢ്യമാണ്. യഥാർത്ഥത്തിൽ സാത്താൻ മനുഷ്യന്റെ എതിരാളിയാണ്. അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്ന പിശാചിനെ കുറിച്ചുള്ള തിരുവചനം വായിക്കുമ്പോൾ തുടർന്നുള്ള വാക്യം കാണാതെ പോകരുത്. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. പിശാചിനെ ഭയപ്പെടാനല്ല, ധൈര്യത്തോടെ എതിർത്ത് തോൽപ്പിക്കാനാണ് ക്രൈസ്തവ വിളി. എന്തിലും ഏതിലും പിശാചിന്റെ സാന്നിധ്യം ഭയക്കുന്ന ഒരുതരം ന്യൂറോട്ടിക് മാനസികാവസ്ഥയിലേക്ക് ക്രൈസ്തവരെ കൂപ്പുകുത്തരുത്. രണ്ടാമത്തെ ഭയമാണ് പ്രേതഭൂതഭയം. പ്രേതങ്ങളോ ഭൂതങ്ങളോ ഉണ്ടെന്ന ചിന്ത ക്രൈസ്തവ വിശ്വാസത്തിന് വിരുദ്ധം. അത് വിജാതീയ കാഴ്ചപ്പാടാണ്. കാറ്റിലും കോളിലും പെട്ട നൗകയുടെ പക്കിലേക്ക് തടാകത്തിന് മുകളിലൂടെ നടന്നെത്തിയ യേശുവിനെ കണ്ട് ഭൂതം എന്ന് ശിഷ്യന്മാർ അലറിക്കരഞ്ഞത് ഓർക്കുന്നില്ലേ? ഉദ്ധിതനെ കണ്ടപ്പോഴും അവർ ഭൂതമെന്ന് കരുതി. ചെറുപ്പം മുതലേ പല മനസ്സുകളിലേക്കും കയറിക്കൂടുന്ന ഇത്തരം അന്ധവിശ്വാസങ്ങൾ പലരെയും വിചിത്രങ്ങളായ ഗോഷ്ഠികളിലേക്കും ശൈലികളിലേക്കും കൊണ്ടെത്തിക്കുന്നു. പ്രേതങ്ങളെയും ഭൂതങ്ങളെയും ഒഴിപ്പിക്കാൻ ചിലയിടത്തെങ്കിലും കുറെ പേർ ക്രൈസ്തവ സിദ്ധന്മാരായി ചമഞ്ഞിറങ്ങിയിട്ടുമുണ്ട്. മൂന്നാമത്തെ ഭയമാണ് അന്യമത ഭയവും സംസ്കാര ഭയവും. കർണാടക സംഗീത ശൈലിയിൽ ക്രൈസ്തവ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തരുതെന്നും പൊട്ടുതൊടരുതെന്നും നിലവിളക്ക് കൊളുത്തരുതെന്നൊക്കെ തട്ടിവിടുന്ന പ്രഘോഷകരുടെ എണ്ണം ഇന്ന് കേരളത്തിലേറുന്നു. അവരുടെ പ്രബോധന സത്യമാണെങ്കിൽ അരി പോലും ഉപയോഗിക്കാൻ പാടില്ലല്ലോ. ഭൂമി പൂജ നടത്തിയാണല്ലോ മിക്കയിടത്തും കൃഷിയിറക്കുന്നത്. വിഗ്രഹമൊന്നില്ല ഒന്ന് കൊറിന്തോസ് എട്ട് നാല് എന്ന വിശുദ്ധ പൗലോസിന്റെ പ്രസ്താവന ശരിക്കൊന്ന് ധ്യാനിച്ചാൽ തീരാവുന്നതേയുള്ളൂ ഈ പ്രശ്നങ്ങൾ. ദൈവം ഒരുവനേയുള്ളൂവെന്ന ആഴമായ ബോധ്യമുള്ളവർക്ക് വിഗ്രഹ അർപ്പിത ഭക്ഷണത്തെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. വിജാതീയ ദൈവസങ്കല്പങ്ങൾ ശൂന്യങ്ങളാണെന്നർത്ഥം. മറിച്ച് വിജാതീയ ദൈവസങ്കല്പങ്ങൾ പിശാചുക്കളാണെന്ന പ്രബോധനമാണ് ഇന്ന് പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുക. ഒരിക്കലും സഭ അന്യമതത്തിലെ ദൈവസങ്കല്പങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ പഠിപ്പിച്ചിട്ടില്ല എന്നോർക്കണം. വിജാതിയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ് എന്ന വിശുദ്ധ പൗലോസിന്റെ വാക്യം ഒന്ന് കൊറിന്തോസ് പത്ത് ഇരുപത് അർത്ഥമറിയാതെ തലങ്ങും വിലങ്ങും എടുത്ത് പ്രയോഗിക്കപ്പെടുന്നുണ്ട്. മുമ്പ് വിജാതിരായിരുന്ന കൊറിന്തോസിലെ സഭാംഗങ്ങൾ ക്രൈസ്തവ ആരാധനയിൽ പങ്കെടുക്കുന്നതോടൊപ്പം തുടർന്നും അവരുടെ പഴയ വിജാതി ആരാധനയിലും പങ്കെടുത്ത സാഹചര്യത്തെയാണ് വിശുദ്ധ പൗലോസ് ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്ത വാക്യത്തിൽ അത് തികച്ചും വ്യക്തമാണ്. ഒരേ സമയം കർത്താവിന്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കർത്താവിന്റെ മേശയിലും പിശാചുക്കളുടെ മേശയിലും ഭാഗഭാക്കുകളാകുവാനും നിങ്ങൾക്ക് സാധിക്കുകയില്ല. കർത്താവിൽ നാം അസൂയ ഉണർത്തണമോ? ഒന്ന് കൊറിന്തോസ് പത്ത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. സത്യേക ദൈവത്തെ അറിഞ്ഞ് വിശ്വസിച്ചിട്ട് പഴയ ദൈവസങ്കല്പങ്ങളിലേക്ക് തിരിച്ചു പോകുന്നത് വിഗ്രഹാരാധന തന്നെ. സത്യദൈവ വിശ്വാസം ത്യജിക്കുന്നവൻ പിശാചിലേക്കാണ് തിരിയുക. ഈ പശ്ചാത്തലത്തെയും തിരുവചനങ്ങളെയും വിസ്മരിച്ച് വിജാതിയരുടെ ആരാധനകൾ പിശാചിനുള്ള ആരാധനയാണെന്ന് സ്ഥാപിക്കുന്നത് സത്യവിരുദ്ധവും മതസ്പർദ്ധ ഉളവാക്കുന്നതുമാണ്.
അബദ്ധമോ അപൂർണമോ ആയവയെ പൈശാചികമെന്ന് വിളിക്കുന്ന അമളിയാണ് പലർക്കും ഇന്ന് സംഭവിക്കുക. ഈ അബദ്ധത്തിന്റെ ഫലമായി അവർ സാംസ്കാരികമായ കാര്യങ്ങളോട് ഭയവും വിപ്രതിപത്തിയും പുലർത്തുന്നു. അത്തരം ഭയാശങ്കകൾ മറ്റുള്ളവർ ജനിപ്പിക്കുകയും ചെയ്യുന്നു. വചനമാംസം ധരിച്ച് സംസ്കാരങ്ങൾക്കുള്ള ദൈവത്തിന്റെ കയ്യൊപ്പാണെന്നും എല്ലാ സംസ്കാരവും ക്രിസ്തുവിനായി തുറന്നു കിടക്കുകയാണെന്നും ക്രൈസ്തവ പ്രേക്ഷിതത്വ മേഖലകളാണെന്നും തിരിച്ചറിയുവാൻ അവർക്ക് കഴിയുന്നില്ല. നാലാമത്തെ ഭയമാണ് പൂർവികരുടെ തിന്മകളെക്കുറിച്ചുള്ള ഭയം. പൂർവിക ശാപത്തെക്കുറിച്ച് വല്ലാത്ത ഭയവും പേറി പല ക്രൈസ്തവരും ജീവിക്കുന്നു. ഇന്ന് കേരളത്തിൽ പെരുകി വരുന്ന ഗ്രിഗോറിയൻ കുർബാന ചൊല്ലിക്കലിന്റെ പിന്നിൽ നല്ലൊരു പങ്കും ഈ ഭയമാണ്. മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വിശുദ്ധ ബലി അർപ്പിക്കുകയും ചെയ്യുന്നത് കത്തോലിക്ക സഭയിൽ ആഴമായി വേരോടിയിട്ടുള്ള സുന്ദരമായ ഒരു പാരമ്പര്യം. പക്ഷേ പൂർവികരുടെ പാപങ്ങൾ തങ്ങൾക്ക് ദോഷകരമായി തീർന്നിരിക്കുന്നുവെന്ന ചിന്തയല്ല കത്തോലിക്കരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുന്നതും പ്രേരിപ്പിക്കേണ്ടതും. ക്രിസ്തുവിന് മുമ്പ് ആറാം നൂറ്റാണ്ടിൽ തന്നെ എസെക്കിയേൽ പ്രവാചകനിലൂടെ എസെക്കിയേൽ പതിനെട്ട് ദൈവം വ്യക്തമാക്കിയ കാര്യം ക്രിസ്തുവിന് ശേഷം രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടും തിരിച്ചറിയാനാവാത്ത വിധം ഭോഷന്മാരാണോ നമ്മൾ? വംശവൃക്ഷ ശുദ്ധീകരണം എന്നൊരു ഏർപ്പാടും ഈയിടെ ഉയർന്നു വരുന്നത് കണ്ടു. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ സംബന്ധിയായ പുണ്യവാന്മാരുടെ ഐക്യമെന്ന വിശ്വാസ പ്രമാണ ഭാഗത്തിൽ അധിഷ്ഠിതവും പിഴവില്ലാത്തതും ഹൃദ്യവുമായ ഒരു പാരമ്പര്യം ഇവിടെ നിലനിൽക്കെ തെറ്റിദ്ധാരണാജനകവും അനാവശ്യ ഭയങ്ങളിലേക്ക് നയിക്കുന്നതുമായ ഇത്തരം നവീന പ്രബോധനങ്ങളുടെ ആവശ്യമെന്ത്? അഞ്ചാമത്തെ ഭയമാണ് ലോകാവസാന ഭയം. പ്രളയവും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പലരെയും ലോകാവസാന ഭയത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി ലോകാവസാനം അടുത്തു എന്ന് പ്രസംഗിക്കുന്ന ധ്യാനഗുരുക്കന്മാർ കേരളത്തിലുമുണ്ട്. യേശുവിൻ്റെ വീണ്ടും വരവ് ഭയപ്പെടേണ്ട ഒന്നാണോ? മാറാനാത്ത ഞങ്ങളുടെ കർത്താവെ വരണമേ, ഒന്ന് കൊരിന്തോസ് പതിനാറ് ഇരുപത്തിരണ്ട്, വെളിപാട് ഇരുപത്തിരണ്ട് ഇരുപത് എന്നത് ഹൃദയ മന്ത്രണം ആയിരിക്കേണ്ട ഒരു സഭയിൽ രണ്ടാം വരവ് ഭയപ്പെടുത്താനായി ഉപയോഗിക്കാമോ? പാടില്ല. മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കാനാണെന്ന സതുദ്ദേശം പുലർത്തിയാൽ പോലും അത് ശരിയാകുമോ? ഇല്ല. മാത്രമല്ല, രണ്ടാം വരവിന്റെ സമയത്തെക്കുറിച്ച് പോലും പരോക്ഷ സൂചനകൾ നൽകുന്ന പ്രവണതയും കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും പുതിയ ഏർപ്പാടാണ് നോസ്തർദാമൂസിനെയും ഫാത്തിമ പ്രവചനങ്ങളെയും കൂട്ടിപിടിച്ചുകൊണ്ട് അന്ത്യനാളുകാർ ഈയിടെ പുറത്തിറക്കിയിട്ടുള്ള വീഡിയോയും ലേഖനവും. അതുകൊണ്ട് സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല. ദൈവഭയം കുറയുന്നിടത്താണ് അനാവശ്യ ഭയങ്ങൾ ഉടലെടുക്കുക. ദൈവഭയം എന്നത് അടിസ്ഥാനപരമായി ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ യോഹന്നാൻ ഇങ്ങനെ കുറിച്ചിരിക്കുന്നത്, സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല. ഒന്ന് യോഹന്നാൻ നാല് പതിനെട്ട്. യഥാർത്ഥ ദൈവഭയം ദൈവസ്നേഹത്തിലേക്കും പരസ്നേഹത്തിലേക്കും നയിക്കും. എല്ലാ മതങ്ങളെയും സംസ്കാരങ്ങളെയും ബഹുമാനിക്കാൻ സഭയ്ക്ക് കഴിയുന്നത് ഈ സ്നേഹം മൂലമാണ്. സഭാ സ്വഭാവത്താൽ പ്രേക്ഷിതയായിരിക്കെ ഈ പ്രേക്ഷിതത്വം മുന്നേറേണ്ടത് സ്നേഹത്തിൻ്റെയും ആദരത്തിൻ്റെയും നന്മകൾ അംഗീകരിക്കുവാനും സ്വീകരിക്കുവാനുള്ള തുറവിൻ്റെയും പാതയിലൂടെയാണ്. ഭയപ്പെടേണ്ട എന്നത് ബൈബിളിൽ നിരന്തരം മുഴങ്ങുന്ന വാക്യം. പുതിയ നിയമം മുഴുവൻ ഭയരഹിത ജീവിതത്തിലേക്കുള്ള ക്ഷണം. മറിയത്തോടും സക്രിയയോടും ഇടയന്മാരോടും ശിമയോനോടും സിനഗോഗ് അധികാരിയോടും ജനക്കൂട്ടത്തോടും ശിഷ്യന്മാരോടും സ്ത്രീകളോടുമായി എത്ര വട്ടമാണ് ഭയപ്പെടേണ്ട എന്ന സ്നേഹോപദേശം സുവിശേഷങ്ങളിൽ കാണുക. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് ഭയത്തിൻ്റെ ആവശ്യമില്ല. അവിടത്തെ കൃപയിൽ ആഴമായി വിശ്വസിക്കുന്നവൻ ഭയപ്പെടുത്തുകയുമില്ല. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും, വിശുദ്ധ മത്തായി ഇരുപത്തെട്ട് ഇരുപത് എന്ന യേശുവിൻ്റെ വാഗ്ദാനം വേണ്ട വിധം മനസ്സിൽ പതിഞ്ഞാൽ ഭയങ്ങളോട് വിട പറയുവാൻ ക്രൈസ്തവന് കഴിയും. യേശുവിൻ്റെ ആത്മാവ് ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവല്ലെന്നും പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവാണെന്നുമുള്ള അവബോധത്തിലേക്ക് കേരള കത്തോലിക്കർ എങ്ങനെ എത്തിച്ചേരും? ഇടവകകളിലെ വചനപ്രഘോഷണ വേദികളും ധ്യാനകേന്ദ്രങ്ങളിലെ പ്രബോധന വേദികളും ഈ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം. പഴയ നിയമത്തിൽ വല്ലാതെ കേന്ദ്രീകൃതമായിരിക്കുന്ന ഇന്നത്തെ ധ്യാന പ്രഭാഷണ ശൈലി മാറണം. യേശു ക്രിസ്തുവിലൂടെ നമുക്ക് കൈവന്നിരിക്കുന്ന ദൈവപുത്ര സ്ഥാനത്തെക്കുറിച്ചുള്ള അവബോധം ജനിപ്പിക്കുന്ന പ്രഘോഷണങ്ങളും ഗ്രന്ഥങ്ങളും ധ്യാനങ്ങളും ഉണ്ടായേത്തീരും.